ഇത് സിൽവർ ഓക്ക് എന്ന് പറഞ്ഞ ഒരു താങ്ങുകാലം നമുക്കത് വമ്പിച്ച പരാജയമായിട്ടുള്ളൊരു സംഭവം.
ഓ,
അത്. എല്ലാ കൊല്ലവും കുറേ മറിഞ്ഞു പോകും.
അത് ശരി.
അതിന് വീണ്ടും താങ്ങാലിട്ട് കൊടുത്ത് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൻ്റെ.
അപ്പൊ കാറ്റ് വരുമ്പോൾ സിൽവർ ഓക്ക് ഒടിഞ്ഞു പോകുന്ന, മറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലേ?
ആ അതെ,
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഇരുമ്പ് പാലത്തിനടുത്തുള്ള പടിക്കപ്പ് ഗ്രാമത്തിലാണ്. മനോഹരമായിട്ടുള്ള ഒരു കുരുമുളക് കൃഷിയിടമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. സഹോദരങ്ങളായിട്ടുള്ള ശ്രീബു പിറമടത്തോട്ടത്തിലും ഷിബു പിറമടത്തോട്ടത്തിലുമാണ് ഈ കൃഷിയിടം പരിപാലിക്കുന്നത്. ഇതിന് കെ വി കെയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ഈ കൃഷിയിടം ഇവർ നന്നായിട്ട് തന്നെ പരിപാലിച്ചുകൊണ്ട് പോവുകയാണ്. ആ കൃഷിയുടെ കാഴ്ചകളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഈ കൃഷിയിടത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്? എത്ര വർഷമായി നമ്മളിവിടെ കുരുമുളക് കൃഷി ആരംഭിച്ചിട്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച കൃഷിത്തോട്ടമാണ്.
ആ, ഒമ്പത് വർഷക്കാലായി.
ആ
ആ, ഏതെല്ലാം തരത്തിലുള്ള കുരുമുളക് ഇനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്?
ഇതിൻ്റെ അകത്ത് കൂടുതലും പന്നീർവണ്ണാണ്.
ആ
പിന്നെ ചെങ്ങന്നൂർ മുണ്ടയുണ്ട്.
ആ
ഇത് രണ്ടുമാണ് ഏറ്റവും കൂടുതലായിട്ട് കൃഷി ചെയ്തത്.
അപ്പൊ ചെങ്ങന്നൂരും പന്നിയൂറുമാണ് കൂടുതലായിട്ടുള്ളത്.
ആ ആ
ഈ കൃഷിയുടെ എത്രത്തോളം ഏരിയ ഉണ്ട്?
ഇത് ഒന്നര ഏക്കറോളം ഉണ്ട്.
ഒന്നര ഏക്കർ. അപ്പൊ ഒമ്പത് വർഷമായ കുരുമുളക് കൊടികൾ ഇത് ഇവിടെ ഒന്ന് മറിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ, അതെന്താ?
ആ അത് ഈ താങ്ങുകാല് ഇതിന് ഭയങ്കര കേടാ.
ആ ഓ
എല്ലാ കൊല്ലവും ഈ കാറ്റൊടിച്ച് കുറെ മറി മറിക്കും. ഇത്. ഇത് സിൽവർ ഓക്ക് എന്ന് പറഞ്ഞ ഒരു താങ്ങുകാല നമുക്കത് വമ്പിച്ച പരാജയമായിട്ടുള്ളൊരു സംഭവം.
ഓ
അത്. എല്ലാ കൊല്ലവും കുറേ മറിഞ്ഞു പോകും.
അത് ശരി.
അതിന് വീണ്ടും താങ്ങാലിട്ട് കൊടുത്ത് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൻ്റെ.
അപ്പൊ കാറ്റ് വരുമ്പോൾ സിൽവർ ഓക്ക് ഒടിഞ്ഞു പോകുന്ന, മറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലേ?
ആ അതെ
അത് ശരി. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കർഷകന് അത് ബുദ്ധിമുട്ടാണ്. ഈ മരങ്ങളിലൊക്കെ ഉള്ള കുരുമുളക് കൊടികൾ, അതായത് ഈ പ്ലാവില് അല്ലെങ്കിൽ ഈ തേക്കിലൊക്കെ ഉള്ളത് കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്.
അതെ.
മുരുക്കിലും ഉണ്ടല്ലേ?
ആ മുരുക്കുണ്ട്. ആ മുരുക്ക് ഞങ്ങളത് ഈ സിൽവർ ഓക്ക് ഒടിച്ചതിന് ശേഷം സപ്പോർട്ട് കാല സപ്പോർട്ട് വീണ്ടും വേറെ പറമ്പിൽ നിന്ന് കുറെ ഈ കേട് പിടിച്ചത് കാല് കൊണ്ടുവന്നിട്ട് കൊടി പോയ കാല് കൊണ്ടുവന്നിട്ട് പിടിപ്പിച്ചേക്കണത്.
അത് ശരി. ഇവിടെ പന്നിയൂർക്കൊടി കാണാൻ പറ്റുന്നുണ്ട്, ചെങ്ങന്നൂര് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ചെങ്ങന്നൂരും പന്നിയൂർ വണ്ണും. ഒന്നര ഏക്കർ സ്ഥലം അല്ലേ?
അതെ,
ഈ ഒന്നര ഏക്കർ സ്ഥലത്ത് ഇതിനിടയിൽ എന്തെല്ലാം ഏതെല്ലാം തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കാർഷിക പ്രവർത്തനങ്ങളിൽ ഉണ്ടായി ഉണ്ടായിട്ടുള്ളോ?
താങ്ങുമരത്തിന്റെ പ്രശ്നം ആണ് മെയിനായിട്ടുള്ളത്.
ആ ആ
പിന്നെ സമയത്ത് നമുക്ക് കൃഷി ഓടിച്ചോ കള പറിച്ചത് ഓടിച്ച ബുദ്ധിമുട്ടാണ്. എല്ലാ സമയത്തും കൃഷിക്കാരെ കിട്ടാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ ശരി. ആ
അതുകൊണ്ട് സമയത്ത് എല്ലാ പണികളും ഓടി എത്തുന്നില്ല.
ആദായം എങ്ങനെയാണ്? നമുക്ക് ശരാശരി ആദായം കിട്ടുന്നുണ്ടോ?
ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ജൈവ രീതിയിലുള്ള കൃഷി ആയ കാരണം വളരെ കുറച്ച് മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് ആദായം കിട്ടും. നമുക്കിപ്പോൾ ഒന്നര ഏക്കർ കൃഷി ചെയ്ത് വെച്ചാൽ ചുരുങ്ങിയതൊരു ഒരു ഇരുന്നൂറ്റമ്പത് കിലോ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ എങ്കിലും കിട്ടേണ്ടതാണ് ഇതിൻ്റെ അകത്തുനിന്ന്.
ആ ആ
ഇപ്പം നമുക്ക് പരമാവധി ഒരു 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 എണ്ണൂറ് കിലോയൊക്കെ കിട്ടുന്ന.
കിട്ടുന്നു.
ആ ഈ നമ്മൾ ജൈവ കൃഷിയിലുള്ള അതുകൊണ്ടാവുന്ന ഉൽപാദനം കുറവെന്ന് എനിക്ക് തോന്നുന്നത്.
എന്തുകൊണ്ടാ അത്?
അല്ലാതെ
പക്ഷെ അവിടെ ചെടിയെ നിലനിർത്താൻ പറ്റും അല്ലേ?
ആ ചെടിയെ നിലനിർത്താം, കേട് കുറവുണ്ട്.
കേട് കുറവുണ്ട്, അതാണ് ഒരു പ്രത്യേകത.
ആ ആ അതിനനുസരിച്ചുള്ള വരുമാനം നമുക്ക് കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ ജയ
ഈ അതായത് ഇപ്പൊ നമുക്കിപ്പോ കുരുമുളകിന് അറുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരു ഒരു എണ്ണൂറ് രൂപയെങ്കിലും ചുരുങ്ങി ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയെങ്കിലും വെച്ച് കിട്ടുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
അത് ശരി.
ലാഭകരമായിട്ട് കൃഷി ചെയ്യാം.
ആ ഇതിപ്പോ നമുക്ക് അത്തരത്തിലൊരു വരുമാനം കിട്ടുന്നില്ല എന്നൊരു ബുദ്ധിമുട്ടുണ്ട്. ഏഹ് എങ്കിലും ജൈവ പരിപാലനം ആയതുകൊണ്ട് ഇപ്പൊ ഒമ്പത് വർഷക്കാലമായിട്ട് ഈ കുരുമുളക് നിലനിൽക്കുന്നുണ്ട് അല്ലേ?
അതെ,
പിന്നെ മറ്റു പ്രത്യേകത വളപ്രയോഗം, പിന്നെ മറ്റ് കീടനാശിനി പ്രയോഗം, ഇതൊക്കെ എങ്ങനെയാണ്? ജൈവ രീതിയിൽ തന്നെയാണോ?
ജൈവ രീതി തന്നെ. അത് ബ്രോഡോമിശ്രിതമാണ്. പിന്നെ സി ഒ സി ഒഴിച്ചു കൊടുക്കും.
ആ, ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും.
ഈ കെ കെ വി കെയുടെ പിന്നെ ടൈക്കോഡർമ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ അതൊക്കെ എത്ര ടൈമില് അല്ലെങ്കിൽ എത്ര?
അത് മാസത്തിൽ മാസത്തിൽ എന്ന് വെച്ചാൽ ഈ നമ്മൾ ജൂൺ മാസം തുടങ്ങുന്നില്ല, ജൂൺ മഴ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ചെയ്തു കൊടുക്കും മറ്റേ ടൈക്കോഡർമ.
ആ അത് ശരി.
പിന്നെ പെപ്പർ സ്പെഷ്യൽ അടിച്ചു കൊടുക്കാനുള്ള ടൈം കിട്ടില്ല, ഇപ്പോൾ ഉടനെ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ജി കെ വി കെയുടെ അവരിപ്പോൾ ആ അത് അത് സൂക്ഷ്മ മൂലകങ്ങൾ ആണ് അതിൻ്റെ അകത്ത് പെപ്പർ സ്പെഷ്യലിൽ.
ആ കെ വി കെയുടെ തന്നെയുണ്ട് അല്ലേ? അത് ശരി. അപ്പൊ കെ വി കെയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് താങ്കൾ സഹോദരനും കൂടിയിട്ട് ഈ കുരുമുളക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ അതെ അതെ
അപ്പോൾ അങ്ങ് പറഞ്ഞ പ്രധാനപ്പെട്ട പ്രതിസന്ധി താങ്ങുമരത്തിലുണ്ടാകുന്ന രോഗം.
അതെ നമ്മളത് അന്നറിഞ്ഞ് ഈ കാലിടുമ്പോ നമ്മൾ രണ്ടാം ആദായം എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. ഈ ചൗക്ക സിൽവർ ചൗക്കാന്നാണ് പറഞ്ഞത് സിൽവർ ഓക്കിന്.
ആ ആ സിൽവർ ഓക്കിന
അപ്പൊ ഇപ്പൊ സിൽവർ ഓക്ക് വലുതാകുമ്പോ നമുക്ക് ചൗക്ക മരമായിട്ടും വെട്ടിയെടുക്കാം, രണ്ട് രീതിയിലുള്ള ആദായം കിട്ടുമെന്ന് വിചാരിച്ചാണ് നമ്മളിതിങ്ങനെ ചെയ്തത്.
അത് മരമായിട്ട് വെട്ടി. ആ
അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ പ്ലാവായിരുന്നു കൃഷി ചെയ്യുമായിരുന്നുള്ളൂ.
അത് ശരി.
പ്ലാവായിരുന്നെങ്കിൽ നമുക്ക് കാല് നല്ല
ആ ആ ഇപ്പൊ ദേ തേക്കിലൊക്കെ കയറി പോകുന്ന നല്ല സുന്ദരമായിട്ട് കയറി പോകുന്നുണ്ട്, കുഴപ്പമില്ല,
ആ ഒരു കുഴപ്പമില്ല. തേക്ക് നമ്മൾ കൃത്യമായിട്ട് ഏത് മരത്തേലും നമുക്ക് കൊടിയിടാൻ പറ്റും.
പറ്റും.
കൃത്യസമയത്ത് നമ്മൾ പ്രൂൺ ചെയ്ത് ഇതിന്റെ കമ്പിറക്കി കൊടുക്കണം.
അത് ശരി.
ഏത് ഏത് മരത്തേലും നമുക്ക് കൃഷിയിടാം, കൊടിയിടാം. എല്ലാവരും ഇങ്ങനെ ഈ നമ്മൾ കൃഷിയുടെ ഇതിൻ്റെ അകത്തൊക്കെ താങ്ങാലെ അത് നല്ല നല്ലതാണ് നല്ലതാണെന്ന്. നമുക്ക് ഏത് വലിപ്പം, അതായത് നന്നായിട്ട് വളർച്ച കിട്ടണ ഏത് മരത്തേലും വട്ട വട്ടയ്ക്കകത്തൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്.
ആ
ആ കൃത്യസമയത്ത് ഇത് ചെയ്ത് പ്രൂൺ വെട്ടി കൊടുത്താൽ മതി നമുക്ക്.
വെട്ടി കൊടുത്താൽ മതി, പ്രൂൺ ചെയ്താൽ മതി.
ആ ആ
അപ്പൊ എന്തായാലും പിറമടത്തോട്ടത്തിൽ ശിവവും സഹോദരനും കൂടിയിട്ട് ഇവിടെ ചെയ്യുന്ന പടിക്കപ്പിൽ ചെയ്യുന്ന കാർഷിക പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃഷിയിടമാണത്. അതായത് ചെങ്ങന്നൂര്, പന്നിയൂർ എന്നീ ഇനങ്ങളാണ് ഇവിടെ പരിപാലിക്കുന്നത്. കെ വി കെയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ചിട്ടയായിട്ട് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും വേണ്ടത്ര ആദായം കിട്ടുന്നില്ല എന്നൊരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്.
അതെ.
താങ്ങുമരത്തിന് രോഗബാധ എന്നൊരു ബുദ്ധിമുട്ടും നിലനിൽക്കുന്നുണ്ട്. ഈ കൃഷിയുടെ കാഴ്ചയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.